നമ്മൾ രണ്ട് കൈക്കുഞ്ഞുങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അതും ഈ പൊരുവയിലത്താണ് നിൽക്കുന്നത്. അപ്പൊ കഴിവതും നമ്മളങ്ങനെ ആരും ഉപദ്രവിക്കാതിരുന്നു കഴിഞ്ഞാൽ, ഉപദ്രവിക്കാതിരിക്കുക. കുറെ പേര് ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ടായാലും നമ്മളെ പറ്റിച്ചിട്ട് പോകുന്നുണ്ട്. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവര് വണ്ടി എടുത്തോണ്ട് പോകും.
പൈസ തരാതെ.
പൈസ തരാതല്ല, നമ്മള് ഫുഡ് എന്തെങ്കിലും വേണം നമ്മൾ ഇവിടുത്തെ കൊണ്ട് നിർത്തുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് നമ്മൾ ഫുഡ് വാങ്ങാനാന്ന് പറഞ്ഞ് നമ്മൾ ആ വാഹനത്തിന്റെ അടുത്തോട്ട് ചെല്ലും. അപ്പൊ അവര് വണ്ടി എടുത്തോണ്ട് പോകും.
ചിരിച്ചോണ്ടിങ്ങനെ പോകും. അത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. പിന്നെ ചിലര് പൊതിച്ചോറെ പൊതിച്ചോറെ അലറി വിളിച്ച് കളിയാക്കിക്കൊണ്ട് പോകും ചിലര്.
നമ്മളെ കളിയാക്കാനുണ്ട്.
അത് നേരത്തെ സ്ഥിരം നടക്കുന്ന ഒരു സംഭവമായിരുന്നു.
ചില നമുക്ക് നല്ല വിഷമം വരും.
പിന്നെ ചില ചേട്ടന്മാരും ചില ചേച്ചിമാരും നല്ല മനുഷ്യരും ഉണ്ട്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ചിലർ അവർക്ക് ഊണ് വേണ്ടായിരിക്കും, പക്ഷെ അവരുടെ ഒരു വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഒന്നും ആയിരിക്കത്തില്ല ഞങ്ങളുടെ അടുത്ത് വന്നിട്ട്
അവര് പറയും വീട്ടിൽ ഫുഡ് ഉണ്ട്, എന്നാലും നിങ്ങൾ നിൽക്കുന്ന കണ്ടോണ്ട് നമ്മൾ ഒരു പൊതി വാങ്ങാന്ന് വിചാരിച്ചു അങ്ങനെ വാങ്ങിച്ചതാണ്.
ഫുഡുണ്ട്, നിങ്ങളിങ്ങനെ കുഞ്ഞുങ്ങളെ കൊണ്ട് നിൽക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം.
അവരോട് നന്ദിയുണ്ട്. പിന്നെ കഴിവതും നമ്മുടെ അവസ്ഥ മനസ്സിലാക്കുക, ഉപദ്രവിക്കാതിരിക്കുക.
പിന്നെ ഒരുപാട് പേരല്ലേ, ഒരുപാട് പേര് ഇപ്പൊ കച്ചവടത്തിനാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് നമുക്ക് കച്ചവടം ഇത്രയും കുറഞ്ഞു വരുന്നത്. അത് തന്നെ വലിയൊരു ഇതായിപ്പോയി നമുക്ക്. നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് ഇവിടെ കൊണ്ടുവരുന്നതിൽ പകുതി മൊത്തം പൈസയും നമ്മൾ സാധനം മേടിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധനം മേടിച്ചോ അങ്ങനെ എന്തെങ്കിലും പലചരക്ക് സാധനം മേടിക്കാനാണ് നമുക്കിപ്പോ ഏറ്റവും കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പൊക്കോണ്ടിരിക്കുന്നത്.
പലചരക്ക് സാധനങ്ങള് അല്ല വാങ്ങാ. ഇവിടെ കൊണ്ടുവരുന്ന സാധനങ്ങൾ വിറ്റ്, നമ്മളിപ്പോ ഡെയിലിയാണ് സാധനങ്ങൾ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ വിറ്റ് പോയില്ലെങ്കിൽ നാളെ നമുക്ക് സാധനങ്ങൾ എടുക്കാനുള്ള പൈസ കിട്ടത്തില്ല. അപ്പൊ പൈസ വാങ്ങാൻ സഹായിക്കാൻ കഴിയാത്തവര് നമുക്ക് സാധനങ്ങൾ എടുത്തു തന്നു കഴിഞ്ഞാൽ, പലചരക്ക് സാധനങ്ങൾ എടുത്തു തന്നു കഴിഞ്ഞാൽ വലിയ സഹായമായിരിക്കും.
നമുക്ക് ഇത്രയും കടന്ന സമയത്താണ് ഇപ്പൊ നമുക്കൊരു പുറം വേദന പോലെ എനിക്ക് വന്നത്. വന്ന് നമ്മൾ പോയി നോക്കിയപ്പോഴത്തേക്കും യൂട്രസിനകത്തൊരു ചെറിയ മുഴ, അത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലാണ്ട് പുറമെ ഒരു മുഴയുണ്ട്. അതിപ്പോ ഉടനെ സർജറി പറഞ്ഞേക്കുവാ. പിന്നെ 2 സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ കടവും കൂടെ കിടക്കുന്നുണ്ട്, സ്കാനിങ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പം ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കുന്നുണ്ട്, സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കും. പിന്നെ ഇതുവഴി പോകുന്നവര് ഓരോ പൊതിച്ചോറ് മേടിച്ച് സഹായിച്ചാലും വലിയ ഉപകാരം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എനിക്ക് വിഷമപരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇവിടെ അടൂരിൽ നിന്ന് അടൂർ ബൈപ്പാസ് റൂട്ടിൽ പാസ് ചെയ്യുമ്പോഴാണ് ഞാൻ ഒരു രണ്ടുപേര് കൈക്കുഞ്ഞുങ്ങളുമായിട്ട്, രണ്ട് ചേച്ചിമാർ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന കാണും. കാരണം വെച്ചാൽ എനിക്ക് രണ്ട് മക്കളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് അവരുടെ ഒരു ഇതൊക്കെയാണ് എന്റെ ഓർമ്മയിലേക്ക് വന്നത്. വീട്ടിൽ തയ്യാറാക്കുന്ന ബിരിയാണി, അതുപോലെ കപ്പ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഈ റോഡ് സൈഡിൽ ഇവർ കച്ചവടം ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് കൈക്കുഞ്ഞുമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്, കച്ചവടം ചെയ്യുന്നതൊക്കെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം ചേച്ചി, എന്തുമായിട്ട് ഇങ്ങനെയാ കൈക്കുഞ്ഞുമായിട്ടൊക്കെ റോഡ് സൈഡിൽ നിൽക്കുന്നത്
കുറച്ച് കടങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിന്റെ കൂടെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ, അതൊക്കെ കൊണ്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിയേക്കുന്നത്.
ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? ഇതിപ്പോ എവിടെ സ്ഥലം വരുന്നത്?
ഇത് അടൂർ ബൈപ്പാസ്,
ഇത് നമ്മൾ
ബൈപ്പാസിൽ. ഇത് കറക്റ്റ് എവിടാ?
ഇത് കരുവാറ്റ പള്ളിക്ക് അടുത്ത്.
കരുവാറ്റ പള്ളിക്കടുത്ത്. ഇവരെ പിള്ളേരെയൊക്കെ പഠിപ്പിക്കാറായില്ലേ?
ഇല്ല, ഒരാൾക്ക് 2 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, ഒരാൾക്ക് 1.5 വയസ്സ്.
ഇല്ല,
നിങ്ങള് ചേട്ടത്തി അനിയത്തിയാണോ?
ചേട്ടത്തി അനിയത്തി.
ചേട്ടത്തി അനിയത്തിയോ? അപ്പൊ വീട്ടിലെന്തോ ബുദ്ധിമുട്ട് പ്രാരാബ്ദങ്ങളൊക്കെ ആണോ?
നമുക്ക് എൻ്റെ ഭർത്താവിനൊരു ആക്സിഡന്റ് പറ്റിയൊരു ഇവിടെ വെച്ച് 2018 ഹൈസ്കൂളിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു 12 ലക്ഷം രൂപയോളം ചിലവായി നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പം നമ്മൾ ഈ ബന്ധുക്കാരുടെ കയ്യിൽ നിന്നൊക്കെ സ്വർണ്ണമൊക്കെ കടം മേടിച്ചിട്ടാണ് നമ്മളിത് ചികിത്സയൊക്കെ നോക്കിയത്. അപ്പം അവർ ചോദിച്ചപ്പം നമ്മളിത് മൈക്രോ ഫിനാൻസിൽ നിന്നൊക്കെ എടുത്താണ് ലോണൊക്കെ എടുത്താണ് കൊടുത്തത്. അപ്പം മൈക്രോ ഫിനാൻസ് ഒരുപാടായി. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവർക്കും ഇവരുടെ ഫാമിലിക്ക് ഫുള്ളായിട്ടൊരു ആക്സിഡൻറ്റ് പറ്റി. അങ്ങനെ കടം ലോൺ അടയ്ക്കാൻ പൈസ ഇല്ലാതായപ്പം പുള്ളിക്കാരുടെ ഫോൺ 2000 രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തു. കൊടുത്തിട്ടാണ് നമ്മളിതിന് ഇറങ്ങുന്നത്.
ആദ്യമായിട്ട് സാധനം വാങ്ങിച്ച് നമ്മള് കച്ചവടത്തിന് ഇറങ്ങുന്നു.
സാധനം
ഈ പിള്ളേരെ വെച്ചോണ്ട് എങ്ങനെ നിങ്ങൾ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്?
കുഞ്ഞുങ്ങളെ വെച്ചോണ്ടിപ്പം, കാരണം വീട്ടിലെല്ലാവരും ജോലിക്ക് ഇറങ്ങിയിട്ട് നമുക്ക് കൂട്ടിമുട്ടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പാടാണ്.
നമ്മൾ ഒരു ദിവസം ഒരാൾ ഇറങ്ങിയില്ലെങ്കിൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് വീട്ടിൽ. അപ്പൊ നമ്മളിപ്പം നമ്മളും കൂടെ കയറി വീട്ടിലിരിക്കുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമായിരിക്കും. ഇപ്പൊ ഞങ്ങളെ കൊണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ടിരിക്കുന്നതേ പറ്റത്തുള്ളൂ. അതാ ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്.
ഇറങ്ങിയത്? ഇപ്പൊ രാവിലെ എത്ര മണിയായിട്ട് എത്ര മണി വരെ എടുക്കും?
ഞങ്ങള് രാവിലെ കച്ചവടത്തിന് വരുന്നത് ചില ദിവസങ്ങളിൽ നേരത്തെ വരും, 12 മണി ആ സമയം വരും.
ഊണാണോ? പൊതിച്ചോറാണോ?
ആ ഹാ, 12:30 ആകുമ്പോ വരും.
ചില ദിവസങ്ങളിൽ 12:30.
ചോറ്.
വേറെ ആരെങ്കിലും സഹായിക്കാനൊക്കെ ഉണ്ടോ?
അമ്മ ഉള്ളു. അമ്മ രാവിലെ എന്തെങ്കിലും കപ്പ അങ്ങനെ എന്തെങ്കിലും വെച്ച് തന്നിട്ട് അമ്മ പോകും.
ആ ഹാ,
നമുക്ക് 10-3000 രൂപ അടുപ്പിച്ച് നമ്മൾ ഇത്രയും സാധനം കൊണ്ടുവരുമ്പോൾ 10-3000 രൂപ അടുപ്പിച്ച് നമുക്ക് ചിലവ് വരും.
3000 രൂപ ചെലവാക്കി ചെയ്യുമ്പോൾ നമുക്ക് ചെലവിനുള്ള പൈസ
ആ അതേ ഉള്ളൂ. ചില ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി പോയി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ചെയ്യുന്നത്. അപ്പൊ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര നഷ്ടമാണ്. പിന്നെ നമ്മുടെ കയ്യിൽ വേറെ ആരെങ്കിലും കയ്യിൽ കടം മേടിച്ചായിരിക്കും പിറ്റേ ദിവസത്തേക്കുള്ള സാധനങ്ങൾ ഇറക്കുന്നത്.
ഊണല്ലേ? ആ, എത്ര ഇതാ?
ചില ദിവസങ്ങളിൽ ഭയങ്കര മോശം കച്ചവടം.
100. എന്നിട്ട് മീൻ വറുത്തയും മീൻകറിയും കപ്പയും അവിയലെല്ലാം ഉണ്ട്.
നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. നമ്മൾ 10 മാസം മുന്നേ തുടങ്ങി കച്ചവടം ഇത്. നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു ഈ ബൈപ്പാസിൽ ഇങ്ങനെ കച്ചവടത്തിനൊക്കെ. അത് കഴിഞ്ഞിപ്പം ഒരുപാട് പേരായി. അതിന്റെ കൂടെ പൊതിച്ചോറ് മാത്രമല്ല, ബിരിയാണിയും എല്ലാം ഒരുപാട് പേര് ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര മോശം കച്ചവടമൊക്കെ. 70 പൊതി പൊക്കോണ്ടിരുന്നിടത്ത് ഇപ്പൊ 30 പൊതി.
കപ്പയും മീൻകറിയും വേണോ?
എന്തോ ചെലവിനുള്ള
കപ്പ വേവിച്ചത് മീൻകറിയും.
നമുക്ക് മൈക്രോ ഫിനാൻസ് അടയ്ക്കാനായതുകൊണ്ട് നമ്മളങ്ങ് ഇറങ്ങുക. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ തിരിച്ച് മറിച്ച് നമ്മൾ പിന്നെയും പിന്നെ ഇറങ്ങുന്നത്.
മൈക്രോ ഫിനാൻസുകാർ ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പൈസ അടയ്ക്കാൻ
നമുക്ക് ബ്ലേഡിനൊക്കെ നമ്മൾ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് നമ്മൾ കൊടുക്കാതായപ്പോ നമ്മൾ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അങ്ങനെ ആയപ്പോഴത്തേക്കും അവരിവിടെ വന്ന് ചോദിക്കാൻ തുടങ്ങി. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ സൺഡേ ലീവ് ഉണ്ടോ?
ഇല്ല, ഞായറാഴ്ച ഉണ്ട് നമുക്ക്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. നമുക്ക് റെസ്റ്റ് ഇല്ല.
അല്ല.
പ്രാരാബ്ദം
എടുത്താൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും.
രണ്ട് പിള്ളേരെ രണ്ടു പേർക്കുണ്ടല്ലേ?
എല്ലാരും ചോദിക്കും കുഞ്ഞുങ്ങളെ കൊണ്ട് ഇറങ്ങിയിട്ട് വീട്ടിൽ ആരെങ്കിലും, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കൊടുത്തിട്ട് വരാനുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും കുഞ്ഞുങ്ങളായിട്ട് ഇറങ്ങത്തില്ല. കാരണം കുഞ്ഞുങ്ങളുടെ പ്രായവും അത്.
ആ ആ.
മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് പൊതിയും കാര്യങ്ങളൊക്കെ ആക്കി അലർച്ചും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ബാധിക്കും.
ആണ്.
വെയില് കാര്യങ്ങളൊക്കെ കൊള്ളുമല്ലയോ?
ആ, അത് ഇച്ചിരി നേരം പറയുന്നുണ്ട്.
ആ,
കപ്പ വേവിച്ചത് മീൻകറി വേണോ?
ഈ വരുന്നവര് തന്നെയാണോ വീണ്ടും വരുന്നത് അതോ?
കപ്പ വേവിച്ചത് മീൻകറിയും വേണോ?
കുറച്ച് പേരുണ്ടായിരുന്നു പണിക്കാർ.
ആ,
ഒരു 10-20 പൊതിയൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സൈസ് മാറിയപ്പോൾ നമ്മുടെ കച്ചവടം ഇതായി.
നിങ്ങളിപ്പം സ്ഥിരം ഇവിടെ തന്നെയാണോ?
നമ്മൾ സ്ഥിരം ഇവിടെ നിൽക്കണം, മിക്കുള്ളവർക്ക് അറിയാം.
ഇവിടെ തന്നെയാണോ? മിക്ക ആളുകൾക്കും അറിയാം.
ആ, നമ്മള് കപ്പ ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യില്. കപ്പ ബിരിയാണി, കപ്പ വേവിച്ചത്, മീൻകറി, ചക്കയും മീൻകറിയാ ഇവിടെ വൈറലായത്.
ആ, ചക്കയും മീൻകറി
ചക്കയും മീൻകറി. അപ്പൊ ഇനിയിപ്പോ ചക്ക സീസൺ ആണല്ലോ, ഇനിയിപ്പോ എടുക്കും. ഇച്ചിരി കഷ്ടപ്പാടാന്നേ ഉള്ളൂ, എന്നാലും അത് കൊണ്ടുവരും.
കൊണ്ടുവരുമല്ലേ?
ചേച്ചി പിന്നെ
ഞങ്ങൾ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാൻ റെഡിയാണ്, പക്ഷെ നമുക്ക് എങ്ങനെയെങ്കിലും നമ്മളെ വിറ്റ് പോണം.
വിറ്റ് പോ.
നമ്മുടെ കടമെല്ലാം ഒതുക്കിയിട്ട് ഞങ്ങൾക്ക് ഒരു ദിവസം മനസ്സമാധാനത്തോടെ കിടന്ന് ഉറങ്ങും. അത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ആ ആ ആ.
ഊണുണ്ടോ? രണ്ട് ഊണുണ്ട്.
ബിരിയാണി വേണ്ടേ?
3 രൂപ. ഒരു ബിരിയാണി, ഒരു ഊണ്.
ഒരു ബിരിയാണി ഒരു ഊണ്.
ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ?
ഇന്ന് പൊതിച്ചോറുണ്ട്, കപ്പ വേവിച്ചത് മീൻകറിയുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്.
ആ, ചിക്കൻ ബിരിയാണിയാണ്.
ചിക്കൻ ബിരിയാണി, കപ്പ, ചോറല്ലേ?
ആ, പൊതിച്ചോറ്, ചിക്കൻ ബിരിയാണി നേരത്തെ 110-നായിരുന്നു കൊടുത്തോണ്ടിരുന്നത്,
ചിക്കൻ ബിരിയാണി എങ്ങനെ റേറ്റ്?
ആ, പറ.
ആ,
ഇത്രയും
ഇപ്പം 100 രൂപ.
200 200.
എല്ലാം 100. പൊതിച്ചോറിനകത്ത് മീൻ വറുത്തത് ഉൾപ്പെടെ 100 രൂപ.
ചിക്കൻ ബിരിയാണിയൊക്കെ 100 രൂപയ്ക്ക് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടാനാ?
അവരൊക്കെ സ്ഥിരം മേടിക്കും.
ആണോ?
പിന്നെ കപ്പയും മീനും, അത് മീൻ അനുസരിച്ചാണ്. മുട്ട മീനാണെന്നുണ്ടെങ്കിൽ 100 രൂപ എടുക്കും, അല്ലെങ്കിൽ 80 രൂപ.
80 രൂപ.
നിൽക്കും.